അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയരെ, പരിശുദ്ധമായ മുഹറം മാസത്തിലേക്ക് ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ നമ്മൾ പ്രവേശിക്കുകയാണ്. പരിശുദ്ധമായ ഖുർആനിൽ തന്നെ രാജാധിരാജനായ പടച്ച റബ്ബ് വിശദീകരിച്ചിട്ടുണ്ട്. ഇന്ന ഇദ്ദത ശുഹൂരി ഇൻദല്ലാഹി ഇസ്നാ അശറ ശഹ്റൻ ഫീ കിതാബില്ലാ. അള്ളാഹുവിന്റെ അടുക്കൽ മാസങ്ങളുടെ എണ്ണം എന്നുള്ളത് 12 മാസമാകുന്നു. അതിൽ യുദ്ധം നിഷിദ്ധമാക്കിയ ഒരു വിശിഷ്ടമായിട്ടുള്ള മാസമാണ് മുഹറം മാസം എന്നുള്ളത്. ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന്റെ ജീവിതത്തിലെ ആയുസ്സിൽ നിന്നും ഒരാണ്ട് പിന്നിടുന്ന വിശിഷ്ടമായ മാസമാകുന്നു മുഹറം മാസം എന്നുള്ളത്. ധാരാളം പ്രത്യേകതകൾ നിറഞ്ഞിട്ടുള്ള മാസമാകുന്നു മുഹറം മാസം എന്നുള്ളത്. അതിന്റെ പ്രത്യേകതകളെക്കുറിച്ച് അടുത്ത വീഡിയോയിൽ സംസാരിക്കാം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.